ഒന്നാം നമ്പറിലേക്ക് നിതീഷ്, കുഞ്ഞുമണി, കൃഷ്ണകുമാർ, മണി, കൃഷ്ണമോഹനൻ ആൻഡ് അജു. സ്റ്റെഫിന്റെ പരിശീലന മികവോടുകൂടി ഈ വടംവലി കോർട്ടിലേക്ക് നിലവിലെ ജില്ലാ ചാമ്പ്യന്മാർ, ഒപ്പം ആറ് വട്ടം പാലക്കാട് ജില്ലാ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയ മത്സരാർത്ഥികൾ. സർവോപരി കോട്ടയം ജില്ലയിലെ അരീക്കരയിൽ എഴുപത്തി ഒൻപത് ടീമുകൾ പങ്കെടുത്ത വടംവലി മത്സരത്തിന്റെ, വടംവലിയുടെ വേൾഡ് കപ്പ് എന്നറിയപ്പെടുന്ന വടംവലി മത്സരമാണ് കോട്ടയം ജില്ലയിലെ അരീക്കരയിൽ നിന്ന് ആറ് കിരീടങ്ങളോ.
ടാലന്റ് തച്ചമ്പാറ ടീമിന്റെ ക്യാപ്റ്റൻ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക. ടാലന്റ് തച്ചമ്പാറ ടീമിന്റെ ക്യാപ്റ്റൻ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക. ഒരു ബൈക്കിന്റെ ചാവി ഇവിടെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ആരുടെയെങ്കിലും. ആവേശ പോരാട്ടത്തിന് കാഹളം മുഴങ്ങിയിരിക്കുന്നു. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി പതിനാല് കായിക താരങ്ങളെയും സ്വീകരിക്കുക. ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പതിനാറാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന് കൃത്യം ഏഴ് നാൽപ്പത്തി മൂന്നോടുകൂടി ആദ്യ വിസിൽനാദം മുഴങ്ങുന്നു. ഒരു വശത്ത് ചോറ്റാനിക്കര അമ്മ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപറ്റയുടെ കൈയും പിടിച്ചുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന ചെമ്പട പോരാളികൾ shadows കരിയോട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഫ്രണ്ട്സ് വള്ളുവനാട് വരോടിന്റെ കളിക്കൂട്ടുകാർ മറുവശത്തും. കാണികൾ കയ്യടിയോടുകൂടി പതിനാല് കായിക താരങ്ങളെയും സ്വീകരിക്കുക. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് പാലക്കാടിന്റെ പതിനാല് കളിക്കൂട്ടുകാർ ഒരു വശത്ത് അബ്ബാസ് മുന്നിൽ നിന്നും പട നയിച്ചുകൊണ്ട് shadows കരിയോടിന്റെ കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഫ്രണ്ട്സ് വള്ളുവനാട് വരോട്. പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവുമായി വടംവലിയിലെ പതിനെട്ടടവും പയറ്റിത്തെളിഞ്ഞ കളിക്കൂട്ടുകാർ രാജൻ പാളയത്തിന്റെ ഉപദേശ നിർദ്ദേശത്തിനൊപ്പം വടത്തിൽ പിടിമുറുക്കുന്ന ഏഴ് ചാമ്പ്യൻ പോരാളികൾ ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ഒറ്റപ്പാലത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കയ്യും പിടിച്ചുകൊണ്ട് shadows കരിയോടിന്റെ കളിക്കൂട്ടുകാർ. സ്റ്റെഫിന്റെ ഉപദേശ നിർദ്ദേശത്തിൽ ഒന്നാം നമ്പറിൽ അബ്ബാസും രണ്ടിൽ നിതീഷുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പതിനാല് കളിക്കൂട്ടുകാർ. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ഷാഡോസിന്റെ പോരാളികളെങ്കിൽ മറുപുറത്ത് ഫ്രണ്ട്സ് വള്ളുവനാട്. പരാജയപ്പെടാൻ മനസ്സില്ലാത്ത പതിനാല് കളിക്കൂട്ടുകാർ. മത്സരം കീഴടക്കുന്നു shadows കരിയോട്. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച പതിനാറാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. മത്സരിച്ച മുപ്പത്തിരണ്ട് ടീമുകളിൽ ഇരുപത്തിനാല് ടീമുകളും പുറത്തു പോയപ്പോൾ ശേഷിക്കുന്ന എട്ട് ടീമുകൾ കിരീടാവകാശം ഉന്നയിച്ചുകൊണ്ട് പോരടിക്കുന്നു. ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഒരു കാലഘട്ടം അത്രയും കേരളക്കരയിൽ അടക്കി വാണ ചാമ്പ്യൻ പോരാളികൾ പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാർ കൈരളി ആവണക്കുന്നു. പച്ചപ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് രഘുവും കൂട്ടാളികളും ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് സ്റ്റെഫിന്റെ ഉപദേശ നിർദ്ദേശത്താൽ വടത്തിൽ പിടിമുറുക്കുന്നവർ shadows കരിയോട് ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. അധിനിവേശ ശക്തികൾക്കെതിരെ പകയോടുകൂടി പോര് നയിച്ച് മൈസൂർ സിംഹം ടിപ്പുവിന്റെ ധൈര്യം ഉൾക്കൊണ്ട പോരാളികൾ ഒരു വശത്ത് shadows Kariyode Chottanikkara tours and ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നവർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാർ കൈരളി ആവണക്കുന്ന ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കാതലുള്ള തേക്കിൻ തടിയുടെ കരുത്തും ആർത്തിരമ്പുന്ന തിരമാലകളുടെ കുതിപ്പും കരിങ്കൽ ചീലിന്റെ വേഗതയും കാട്ടുമുള്ളിന്റെ മൂർച്ചയുള്ള കാൽപ്പാടുമായി കമ്പക്കയറിൽ കൊമ്പുകോർക്കാൻ എത്തിച്ചേർന്ന പാലക്കാടിന്റെ പച്ചപ്പട. അത് പടനിലത്ത് മെറ്റൽസ് കൈരളി ആവണക്കുന്ന ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ധർമ്മത്തിന്റെ യുദ്ധഭൂമിയിൽ തേര് തെളിച്ച വില്ലാളി വീരന്റെ അംഗപ്പുറപ്പാടിന്റെ ആരവങ്ങളുമായി ഇലഞ്ഞിത്തറ മേളപ്പെരുക്കങ്ങൾ പോലെ കർണപുടങ്ങളിൽ ആകാംക്ഷയുടെ അലയടി തീർക്കുന്ന വടംവലി ലോകത്തിലെ ചാണക്യതന്ത്രത്തിന്റെ തമ്പുരാക്കന്മാർ ഒരു വശത്ത് shadows ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ചെമ്പട പോരാളികൾ. കാണികളൊന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ട പതിനാറാമത് വടംവലി ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ചെയ്ത് സഹായിക്കുക. ബാരിക്കേഡിന്റെ ഉള്ളിലിരിക്കുന്ന മുഴുവൻ കായിക പ്രേമികളും പുറത്തു പോകണമെന്ന് സംഘാടക സുഹൃത്തു. ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ് പടർക്കണം. ഒരു വശത്തേക്ക് shadows കരിയോട്. ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കിയവർ ചോറ്റാനിക്കരമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ shadows കരിയോട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ആദ്യ സെറ്റ് മത്സരം പരാജയപ്പെട്ടുവെങ്കിലും രണ്ടാം സെറ്റിൽ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിലൂടെ മത്സരത്തെ ഒരു ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുക എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പാലക്കാടിന്റെ പച്ചപ്പടയണിക്കോലങ്ങൾ കൈരളി ആവണക്കുന്ന്. പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് എത്തിച്ചേർന്ന രഘുവും കൂട്ടാളികളും. ആഞ്ഞുവെട്ടുന്ന വാളും പരിചയും കൂട്ടിമുട്ടിയാൽ തീപ്പൊരി പാറുമെങ്കിലും പൊടിപടലങ്ങൾ പാറിക്കളിക്കുന്ന പോർക്കളങ്ങളോ തീപ്പൊരികൾ വാരി വിതറുന്ന യുദ്ധക്കളങ്ങളോ ഇല്ലാതെ വിജയം കണ്ടെത്താൻ ലോക ചരിത്രത്തിൽ പുറകോട്ട് നടക്കുന്നവൻ വിജയത്തിന്റെ സോപാനം കണ്ടെത്തുന്ന ലോകത്തിലെ ഏക കായിക മാമാങ്കം വടംവലി എന്ന പ- കായിക മാമാങ്കത്തിൽ ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ട പതിനാറാമത് പാലക്കാട് ജില്ല വടംവലി ചാമ്പ്യൻഷിപ്പിലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു വശത്ത് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസ് shadows Kariyode, മറുപുറത്ത് പടനിലത്ത് മെറ്റൽസ് കൈരളി ആവണക്കുന്ന്. കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ രണ്ടാം സെറ്റും കീഴടക്കുന്നു shadows Kariyode.